Pichum Peyum.
എന്തേ എന്തേ ഈ നേരത്ത്? കേറുവാ.
ഞാനൊരു സാധനം ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാ.
എന്ത് ചക്കയാ?
ചക്കയും മാങ്ങയൊന്നല്ല,
എന്നാ കദളിക്കൊലായിരിക്കും. നാളെ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ?
കോലയും തലയൊന്നല്ല, വേറൊരു ഇടപാടിനാണ് ഈ ഇമ്പിച്ചി ഈ അൽത്താഫ് ഫാറൂഖ് ഗസാനി ഇവിടെ വന്നത്. ജാസ്മിനാ,
അതിനോളിവിടെ ഇല്ലല്ലോ.
അക്കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട. ജാസ്മിനാ, ഇറങ്ങി വാ.
അല്ല, എന്ത് പറ്റി മോളെ? എന്തിനാ ഈ കരീണ്?
ഉമ്മ,
എന്താ മോളെ ജാസ്മിനെ കാര്യം? എന്താ എനക്ക് പറ്റിയത്? ഇമ്പിച്ചിയെ
അൽത്താഫ് ഫാറൂഖ് ഗസാനി.
ആ സമ്മതിച്ച്. ഈ എന്താ കാര്യം പറയ്.
ചില പ്രമദവനമായ കാരണങ്ങളാൽ ഞാൻ എൻ്റെ ഭാര്യയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കുന്നു.
തെമ്മാടിത്തരം പറയരുത്.
ആക്രമിക്കരുത്, ഞാൻ കേസ് കൊടുക്കും.
എന്നാ പറ, എന്താ എന്റെ ഉദ്ദേശം?
ഇപ്പോഴത്തെ ഉദ്ദേശം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. That's off. തുടർന്നുള്ള ഇടപാടുകൾ കൃത്യമല്ലെങ്കിൽ ഭാവിയിൽ ഇവളുമായുള്ള എല്ലാ ഇടപാടുകളും തീർത്ത് ഒരു രണ്ടാം കെട്ടിന് ഞാൻ തയ്യാറാവും.
അതിന് മാത്രം ഇവളെന്താടാ ചെയ്തത്?
ഓളൊന്നും ചെയ്തില്ല, പക്ഷെ നിങ്ങൾ ചെയ്തു. നിങ്ങൾ എനിക്ക് തന്ന സ്ത്രീധന തുക വളരെ കുറഞ്ഞുപോയി. പണ്ടത്തിന്റെ തൂക്കത്തിലുമുണ്ട് ആ കമ്മി.
എന്ത് കുറഞ്ഞെന്നാ ഈ പറയണേ? ഇവളെ കെട്ടാൻ വേണ്ടി ഈ ചോദിച്ച 15 പവനും 50,000 ഉറുപ്പ്യും തികച്ചു തന്നില്ല എനിക്ക്. ഒരു ഉറുപ്പ്യ കുറഞ്ഞിക്കണോ?
നിങ്ങൾ കുറച്ചു തന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, തന്നത് കുറഞ്ഞു എന്നാ പറഞ്ഞത്. 5 കൊല്ലം മുമ്പ് പഞ്ചാരക്ക് എന്തായിരുന്നു വില? ആ വിലയാണിപ്പോ. അന്ന് അരിക്കും ചീരുള്ളിക്കും എന്തായിരുന്നു വില? ആ വിലയാണിപ്പോ. ബലൂണിനും പീപ്പിക്കും അലുവക്കും അച്ചാറിനും എന്തായിരുന്നു വില? ആ വിലയാണിപ്പം. <laughs> ഇവളെ ഞാൻ ഇന്ന് കെട്ടുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് എത്ര തരും? കുറഞ്ഞത് 30 പവനും 1.5 ലക്ഷം ഉറുപ്പിയും തരൂലേ? അതാണ് ഞാൻ ചോദിച്ചത്. അന്ന് നിങ്ങൾ ഇവക്കും വേണ്ടി കൊടുത്ത പൈസന്റെ ഗ്യാരണ്ടി ഒക്കെ കഴിഞ്ഞിക്കണേ. അന്ന് കൊടുത്ത പണ്ടൊക്കെ ഓളരുത്തുണ്ടതിനും. ഇപ്പൊ ഈ ഇടപാട് ഇവിടെ വെച്ച് തീർന്നിക്കണ്. ബാക്കി കാര്യങ്ങൾ എന്ന് തരുന്നോ അന്ന് ഞാൻ ഇവളെ കൊണ്ടുപോയിക്കോളാം. <laughs> ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യമല്ലോ. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ ഇതാ ഓള് പറഞ്ഞുതരും. <laughs>
എന്താ ജാസ്മിൻ ഓന് പറഞ്ഞത്?
നിങ്ങളൊക്കെ കേട്ടില്ലേ മൂപ്പര് പറഞ്ഞത്? ഞാൻ അന്നേ പറഞ്ഞതല്ലേ എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന്, ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് മതിയെന്ന്. വിവരം പറഞ്ഞിരുന്നെങ്കിൽ വേണമെങ്കിൽ മൂപ്പരും 4-5 കൊല്ലം കാത്തിരിക്കേനുന്നാ ഇപ്പൊ പറയുന്നത്. ഒക്കെ എന്റെ വിധി. വാ മക്കളെ.
ജാസ്മിനാ, അവിടെ നിക്ക്. എന്റെ മോനെ ഞാൻ കൊണ്ടുപോവാ.
ഇമ്പിച്ചേ
ഇവനിവിടെ നിന്നാല് ഇവനെ കണ്ടു പഠിച്ച് ഇവൻ നാശാവും.
മോനെ മനാഫേ,
നടക്ക്.
ഇക്ക.
എന്റെ മോളെ ഞാൻ കൊണ്ടുപോവാ.
മോനെ,
ഇവളവിടെ നിർത്തിയാല് ഇവളെ കണ്ടു പഠിച്ചിട്ട് എന്റെ കുട്ടി അരപ്പാവും. വാ മോളെ.
ഇക്ക.
മോനെ ഇമ്മിച്ചേ.
ഈ വിഷമിക്കണ്ട, ഉമ്മാന്റെ കൂട്ടത്ത് കൂടി കുറച്ച് ഇയ്യോ അങ്ങോട്ട് അരപ്പായിക്കോ.
പടച്ചോനെ, മോനെ ഇമ്പിച്ചേ.
അൽത്താഫ് ഫാറൂഖ് ഗസാനി.
ജാസ്മിന.